ഞാനൊരു ഹിന്ദു ആയിരുന്നു. കല്യാണത്തിന് ശേഷമാണ് ക്രിസ്ത്യൻ മതം ഞാൻ സ്വീകരിച്ചത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോൾ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ നീ ഒന്ന് udambadi എടുക്ക്, കാരണം നമുക്ക് വീടില്ല, നമുക്ക് വീട് കിട്ടണം, അപ്പോൾ അതുകൊണ്ടിട്ട് നീ ഒന്ന് udambadi എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് തിരിച്ചു പറഞ്ഞു, നമ്മൾ പെട്ടെന്നൊരു കാര്യം പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് മാതാവിനെ വിളിക്കുന്നത്? മാതാവിനെ വിളിച്ചുകൊണ്ട് നമ്മൾ പറയുന്നത്, മാതാവേ എനിക്ക് ഇന്ന കാര്യം നടത്തി തരണം. നമ്മളെപ്പോഴും അമ്മയുടെ അടുത്ത് അമ്മയുടെ മകളായിട്ട് നമ്മളെപ്പോഴും ഇരിക്കണം. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരാവശ്യം വന്നുകൊണ്ട് അമ്മ എനിക്കിത് നടത്തി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ചെയ്തു തരുമോ? അങ്ങനെയൊന്നും പറ്റത്തില്ല അമ്മ. ഞാൻ ആദ്യമേ എൻ്റെ മനസ്സിനെ ഞാനൊന്ന് സ്ഥിരപ്പെടുത്തട്ടെ, അതിനുശേഷം ഞാൻ udambadi എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ എനിക്ക് മനസ്സിന് ഭയങ്കര വിഷമമായി. കാരണം അയ്യോ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇവിടെ വന്ന് ഈ മാതാവിൻ്റെ മുഖം കണ്ടുകൊണ്ട് പോയപ്പോൾ തൊട്ടിട്ട് എനിക്ക് ഭയങ്കര വല്ലാത്ത വിഷമമായിരുന്നു. എൻ്റെ കാര്യങ്ങൾ നടത്തി തരണേ അമ്മ, എനിക്ക് ഇത്രയും വയസ്സായി, ഇതുവരെയായിട്ട് എൻ്റെ അമ്മ കിടന്ന് കഷ്ടപ്പെടുവാണ്. ഞാൻ ജനിച്ച് വീണപ്പോൾ തൊട്ട് ഇന്ന് വരേക്കും എൻ്റെ അമ്മ ഓരോ വീടുകളിലും പോയി വീട്ടു ജോലി ചെയ്യുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ അമ്മേനെ മാറ്റി അമ്മ ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ അമ്മ വാടകയ്ക്ക് കൊടുത്ത് ആണ് തീർക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ എനിക്കൊരു മോചനം വേണമെന്ന് പറഞ്ഞ് അവസാനം ഞാൻ അന്നത്തെ ദിവസം തന്നെ, അന്ന് രാത്രി തന്നെ ഞാൻ ഓൺലൈനിൽ udambadi എടുത്തു. udambadi എടുത്തപ്പോൾ ഒന്നാമത്തെ പ്രശ്നം, ഞാനൊരു ഹിന്ദു ആയിരുന്നു കൊണ്ടിട്ട് എനിക്ക് ജപമാലയെക്കുറിച്ചിട്ടോ ബൈബിളിനെക്കുറിച്ചോ വ്യക്തമായിട്ടുള്ളൊരു നിശ്ചയമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെയും അന്നത്തെ ദിവസം ആ udambadi ഓൺലൈനിൽ എടുത്തപ്പം അതിനകത്തൊരു prayer വന്നു, ഇവിടുത്തെ മധ്യസ്ഥ പ്രാർത്ഥന. ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്തു. ഞാൻ അന്ന് തൊട്ട് എനിക്കിവിടുത്തെ മെസ്സേജ് വന്നപ്പോൾ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള ആ കുട്ടിക്ക് ഇവിടുന്ന് തൈലമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൈലം എല്ലാം ഉപയോഗിച്ചാൽ മാത്രമേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും നടക്കത്തുള്ളെന്ന്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഓൺലൈനിൽ udambadi എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് നമുക്ക് എന്നായാലും ഒരു കാര്യം ചെയ്യാം, പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. പള്ളിയിൽ വന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ജനമായിരുന്നു, ഇങ്ങോട്ട് കയറാൻ പോലും വയ്യാത്ത രീതിയിൽ ജനം. ഞാൻ ഏറ്റവും അങ്ങേ വാതിലെടുത്ത് കടന്നതാണ്. പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് 6 മാസമുള്ളൊരു കുഞ്ഞുണ്ട്, ഈ കുഞ്ഞ് ഭയങ്കര നിലവിളിയാണ്, അവളെയും കൊണ്ടിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അവസാനം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മേ എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ റെസിപ്റ്റ് കിട്ടി, എനിക്ക് ക്ലാസ്സിൽ കയറണമെന്ന് പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് ഞാൻ അവിടുന്ന് എങ്ങനെ നടന്നു വന്നെന്ന് പോലും അറിയത്തില്ല, ഈ ക്യൂവിൻ്റെ ഫ്രണ്ടിലെത്തി udambadi ടോക്കൺ എൻ്റെ കയ്യിൽ കിട്ടി. കറക്റ്റ് 2 മണിക്കത്തെ ക്ലാസ്സിന് ഞാനിവിടെ കയറി. ആ കയറിയ സമയത്ത് ഞാൻ ഇവരെ ഇവിടെ അടുത്തുള്ളൊരു റൂമാക്കി, ആ റൂമിലേക്ക് അവരെ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ വരുന്നവരെ 2 മണിക്ക് കയറി ഞാൻ ഇവിടുന്ന് രാത്രി 8:30 ആയപ്പോഴാണ് ഇറങ്ങിയത്, udambadi എല്ലാം കഴിഞ്ഞ്. അപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയൊരു കാര്യമുണ്ട്, അമ്മേ എനിക്ക് വേറെ ഒന്നും വലുതായിട്ട് അമ്മ തരണ്ട, പക്ഷേ എനിക്കൊരു വീട് വേണം, അമ്മ വേറെ ഒന്നും എനിക്ക് തന്നില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇവിടുന്ന് പോയതിന് ഇവിടെ udambadi എടുക്കുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ട് ഒരു വീട് സ്ഥലം മേടിക്കാൻ വേണ്ടി 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് 2 ലക്ഷം രൂപ നമുക്ക് സ്ഥലം വാങ്ങിക്കാനും